صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
അള്ളാഹുവാണ്. എന്നാ മനുഷ്യൻ അങ്ങനല്ല. മനുഷ്യൻ ആ തർബിയത്തിന്റെ ഉത്തരവാദിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മയിലേക്ക് കൈമാറുകയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ഫഅബവാഹു യുനസ്സിറാനിഹി വയുഹവ്വിദാനിഹി വയുമജ്ജിസാനി. മാതാപിതാക്കളുടെ സ്വാധീനങ്ങൾ എല്ലാ തലങ്ങളിലുമുണ്ട്. അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാതാപിതാക്കൾ ബന്ധപ്പെടുന്ന സമയത്തുള്ള വിചാരങ്ങൾക്ക് പോലും കുട്ടികളുടെ സ്വഭാവത്തിലും ചിന്തകളിലും സ്വാധീനമുണ്ട് എന്നാണ്. മോശപ്പെട്ട സ്വഭാവവും ചിന്തകളും വിചാരങ്ങളുമാണ് ഉമ്മയും ഉപ്പയും തമ്മിൽ സന്താനത്തിന് വേണ്ടി ബന്ധപ്പെടുന്ന സമയത്ത് അവരുടെ മനസ്സിലുള്ളതെങ്കിൽ ആ ചിന്തകൾക്ക് പോലും കുട്ടികളിൽ സ്വാധീനമുണ്ടെന്നാണ്. അതുകൊണ്ടാണ് അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താന വജന്നിബി ശൈത്താന മിമ്മാ റസഖ്തനാ. പൈശാചികതയെ തൊട്ടും ഞങ്ങൾക്ക് നൽകുന്ന സന്താനങ്ങളെയും പിശാചിന്റെ സ്പർശനങ്ങളിൽ നിന്ന് വിദൂരത്താക്കണേ എന്ന് ദുആ ചെയ്യാതെ മാതാപിതാക്കൾ സന്താനോൽപാദനത്തിന് മുതിരരുതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇആനത്തു ത്വാലിബീനിൽ കാണാം, ഒരു മാതാപിതാക്കൾ പരസ്പരം ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഫജമഅ ശൈത്താനു ഫീ ഇഹ്ലീലി, ശൈത്താൻ അവന്റെ ലിംഗത്തിൽ കടന്നുകൂടുമെന്നും അവൻ ബിസ്മി ചൊല്ലിയാൽ അവൻ വിദൂരത്താകുമെന്നും വലം യുസമ്മില്ലാഹ, അള്ളാഹുവിനെ ബിസ്മി ചൊല്ലാതെയാണ്, അള്ളാഹുവിനെ ഓർക്കാതെയാണ് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ ഇവനോടൊപ്പം പിശാചും ആ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും എന്നിട്ട് അവന്റെ ഇന്ദ്രിയത്തോടൊപ്പം പൈശാചികതയും കൂടിച്ചേരുകയും ആ കുട്ടിയിൽ പൈശാചികത വരാൻ സാധ്യതയുമുണ്ടെന്ന് ഇആനത്തു ത്വാലിബീനിൽ ബിസ്മിയൊക്കെ വിശദീകരിക്കുന്നിടത്ത് കൊണ്ടുവന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് മക്കളെ ഉണ്ടാക്കുമ്പോൾ തന്നെ ആലോചനകൾ ഉണ്ടാകണം. മക്കൾ ഇങ്ങനെ വളരെ ചിന്തിച്ച് വഴിതെറ്റിപ്പോയി എന്നും പറഞ്ഞിട്ട് പിന്നെ വിലപിക്കുന്നതിന് പകരം ഇസ്ലാമികമായ അന്തരീക്ഷത്തിലാണോ മക്കൾ ഉണ്ടാകുന്നത്, വളരുന്നത് എന്നതിനെക്കുറിച്ച് നല്ല ജാഗ്രത നമുക്കുണ്ടാകണം. അതുകൊണ്ടാണ് എല്ലാ സന്ദർഭങ്ങളിലും പ്രിയപ്പെട്ട ഉമ്മമാർ മുലയൂട്ടുന്ന സമയത്ത് ബിസ്മി ചൊല്ലണം. ബിസ്മി ചൊല്ലാതെ മുല കൊടുക്കാൻ പാടില്ല, പിശാചിനെ ആട്ടിയകറ്റണം. മാത്രമല്ല, മുല കൊടുക്കുന്ന സമയത്ത് മൊബൈൽ ഫോണിൽ ഇങ്ങനെ നോക്കിയിട്ട് അശ്ലീലങ്ങളോ വേണ്ടാത്തതോ സിനിമയോ ഹറാമുകളോ നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ആ ചിന്തകളും വിചാരങ്ങളും മക്കളിലേക്ക് കൂടി സന്നിവേശിക്കുമെന്നാണ് ഇമ്മത്ത് പറയുന്നത്. അഥവാ മുലയൂട്ടുന്ന സമയത്തുള്ള ഉമ്മയുടെ വിചാരങ്ങൾ, സംസാരങ്ങൾ, ഗീബത്ത് പറഞ്ഞുകൊണ്ട്, നമീമത്ത് പറഞ്ഞുകൊണ്ട് വേണ്ടാത്തരങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണ് കുഞ്ഞിന് മുലയൂട്ടുന്നതെങ്കിൽ ഈ ഉമ്മയുടെ അമ്മിഞ്ഞയിലൂടെ ഈ സ്വഭാവ സവിശേഷതകളെല്ലാം കുട്ടികളിലേക്ക് കടന്നു ചെല്ലാനുള്ള സാധ്യതകളുണ്ടെന്നാണ്. അതുകൊണ്ടാണ് കമാ റബ്ബയാനി സഗീറാ, മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിടത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താണ്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചൊരിയണം. എങ്ങനെയാണ് കരുണ ചൊരിയേണ്ടത്? അവരെന്നോട് ചെറുപ്പത്തിൽ കരുണ കാണിച്ചതുപോലെ. എന്തിനാ അങ്ങനെ പറഞ്ഞത്? ചെറുപ്പത്തിൽ മാതാപിതാക്കളോട് പുലർത്തേണ്ട, മാതാപിതാക്കൾ മക്കളോട് പുലർത്തേണ്ട കുറെ കരുണയുണ്ട്. ആ കരുണ എന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ളത് മൊത്തം വാങ്ങിക്കൊടുക്കുക, ആവശ്യമുള്ളിടത്ത് കൊണ്ടുക, ഇതല്ല കരുണ എന്ന് പറയുന്നത്. അവർക്ക് ഹക്കുണ്ട്. മാതാപിതാക്കൾക്ക് മക്കളുടെ മേൽ ചില ബാധ്യതകളുണ്ട്, കടപ്പാടുകളുണ്ട്. ആ കടപ്പാടുകൾ നിർവഹിക്കുമ്പോൾ വീടിലെ ചുറ്റുപാടുകൾ, ഇന്ന തബ്അ യസ്റഖു മിനസ്തബ്ഇ മിൻ ഹൈസു ലാ യദ്രി. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയാ, ഒരു മനുഷ്യൻ ആരെയാണോ, ഇപ്പൊ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, പഴയ കാലങ്ങളിൽ മൂല്യങ്ങൾ കിട്ടാൻ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുജീവിതമായിരുന്ന കാലത്ത് വലിയ വലിയ തറവാടുകളിൽ അവിടെ കാരണവന്മാരുണ്ടാകും, കാര്യങ്ങൾ നിർവഹിക്കാനും നിർദ്ദേശിക്കാനും ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടാകും. ഇന്ന് അങ്ങനല്ല, ഉള്ള രക്ഷിതാവന്നെ ചിലപ്പോ ഗൾഫിലായിരിക്കും. മക്കളും വാപ്പയും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇതാണമ്മ കുഞ്ഞാപ്പൂ എന്ന് പണ്ടാരോ ചോദിച്ചാലോ, മോൻ ചോദിച്ചാലോ, എന്നും ഇങ്ങനെ വീട്ടിൽ കുഞ്ഞാപ്പൂവിനെ പറ്റിയുള്ള ചർച്ച ഇങ്ങനെ കേൾക്കും. കുഞ്ഞാപ്പു വരുമ്പോ മിഠായി കൊണ്ടുവരും, കുഞ്ഞാപ്പു വരുമ്പോ അതിങ്ങനെ കൊണ്ടുവരും. കുഞ്ഞാപ്പൂവിന് അങ്ങാടിയിൽ പീഡിയ കച്ചവടാണ്. പീടിക പൂട്ടാൻ രാത്രി 11 മണിയാവും, അപ്പോഴേക്ക് കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവും. രാവിലെ മാർക്കറ്റിൽ പോയി സാധനം എടുത്തിട്ട് സുബീക്ക് പീടിക തുറക്കുമാണ്. നമ്മളിൽ പലരുടെയും അവസ്ഥ തന്നെയാണ്. അപ്പറ്റ കുട്ടി എണീറ്റിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ഹർത്താൽ വന്നപ്പോ കുഞ്ഞാപ്പു കിടന്നുറങ്ങണത് കണ്ടപ്പോ കുട്ടി ചോദിച്ചാലേ, ഇതാണമ്മ കുഞ്ഞാപ്പു എന്ന്. കുട്ടിക്കറിയില്ല ഇത് വാപ്പയാണെന്നുള്ളത്. ഈ ബന്ധാണ് പലപ്പോഴും നമുക്ക് മക്കളോടുണ്ടാകുന്നത്. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഇന്റിമസിയും അറ്റാച്ച്മെന്റും കുറയുന്നിടത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ മാതാപിതാക്കളോട് ഉള്ള വീട്ടിലെ ചുറ്റുപാടുകൾ ഇസ്ലാമിക അന്തരീക്ഷമുള്ള വീടുകളാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. ഇസ്ലാമിക അന്തരീക്ഷം ഉണ്ടാകണം. കാരണം ത്വബഅ് മറ്റൊരാളുടെ പ്രകൃതി. ഇമാം ഗസാലി തങ്ങൾ പറയുന്നു, മനുഷ്യന്റെ അൺകോൺഷ്യസ് മൈൻഡ്, ഉപബോധ മനസ്സ്, നമ്മളറിയാതെ, അഥവാ എൻ്റെ ഉപബോധ മനസ്സ് ഞാൻ ആരോടാണോ സഹവസിക്കുന്നത്, ഞാൻ ആരെ കൂടെയാണോ കൂട്ടുകൂടുന്നത്, അവരുടെ സ്വഭാവ സവിശേഷങ്ങളെ ഞാൻ അറിയാതെ ഇങ്ങനെ ചോരണം ചെയ്യും. ഞാൻ എൻ്റെ ഉസ്താദിന്റെ കൂടെ ഇങ്ങനെ കൂടുമ്പോ ഞാൻ കൂടുതൽ സമയം അവരുടെ കൂടെയാണ് വിനിയോഗിക്കുന്നതെങ്കിൽ എൻ്റെ ഉസ്താദിന്റെ സ്വഭാവം എന്നിലേക്ക് ഇങ്ങനെ ഞാൻ അറിയാതെ തന്നെ വരും. ഞാൻ എൻ്റെ ഉപ്പാന്റെ കൂടെ സഹവസിക്കുമ്പോ എൻ്റെ ഉപ്പാന്റെ സ്വഭാവം എന്നിലേക്ക് വരും. ഉമ്മാന്റെ കൂടെയാണ് കൂടുതൽ സഹവസിക്കുന്നതെങ്കിൽ ഉമ്മയുടെ സ്വഭാവം ആ കുട്ടിയിലേക്ക് കടന്നു വരാൻ കൂടുതൽ സാധ്യതയുണ്ട്. അങ്ങനെ മാതൃകാപരമായ ജീവിതം നമുക്ക് മക്കളുടെ മുന്നിൽ ജീവിക്കാൻ കഴിയുന്നുവെങ്കിൽ അതാണ് ഒന്നാമത്തെ കാര്യമായി നമ്മൾ ചെയ്യേണ്ടത്. വീടകങ്ങളിൽ ഇസ്ലാമിക അന്തരീക്ഷമുണ്ടാക്കണം. ജീൻ പിയാഷെ എന്ന് പറയുന്ന സോഷ്യോളജിസ്റ്റിനെ പഠിക്കാനുണ്ട്. റോൾ പ്ലേ എന്ന് പറയുന്ന ഒരു തത്വം പറയുന്നുണ്ട്. ചെറിയ മക്കളുടെ സ്വഭാവമനുസരിച്ച് അവരിങ്ങനെ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാൻ വെമ്പൽ കൊള്ളുന്നവരായിരിക്കും. നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ കളിക്കുമ്പോ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. ഞാൻ ഉമ്മയാണെന്ന് പറയുമ്പോ കുട്ടിന്റെ ഉമ്മ പെരുമാറുന്ന പോലെ എല്ലാ നിലക്കും ഈ കുട്ടി ഇങ്ങനെ ആക്ട് ചെയ്യും. ഉപ്പയാണെന്ന് പറയുമ്പോൾ കുട്ടിയുടെ ഉപ്പ പെരുമാറുന്നത് പോലെ കുട്ടി ഇങ്ങനെ ആക്ട് ചെയ്യും. എന്താണത്? അത് നമ്മൾ അറിയാതെ, അവരറിയാതെ അവരുടെ ഉള്ളിലേക്ക്, അൺകോൺഷ്യസിലേക്ക് കടന്നുകൂടുന്ന കുറെ ചോദനകളുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. അത് നമ്മളറിയില്ല, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല കാര്യങ്ങൾ. അവരുടെ സമൂഹത്തിൽ നിന്ന്, പരിസരങ്ങളിൽ നിന്ന് അവർ മനസ്സിലാക്കിയെടുക്കുന്ന ചില സംഗതികൾ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു കുട്ടിയെ വിളിച്ചിട്ട് പറയാണ്, മോനെ നീ ഇവിടെ വന്നാൽ നിനക്ക് ഈ സാധനം തരാമെന്ന് പറഞ്ഞിട്ട് ആ സാധനം കൊടുക്കാതിരുന്നാൽ കഫാബിൽ കെദിബി, കളവ് എന്ന് പറയാൻ അത് തന്നെ മതി. മോനെ ചോറുന്നാൽ മിഠായി തരാം എന്ന് പറഞ്ഞാൽ ചോറ് തിന്നിട്ട് മിഠായി കൊടുത്തിട്ടില്ലെങ്കിൽ ആ ഉപ്പ കളവ് പറഞ്ഞവനാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. കാരണം ആ കുട്ടിയുടെ ഉപബോധ മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് അഫർമേഷൻസ് അവിടെ കടത്തിവിടുകയാണ്. എന്താ കടത്തിവിടുന്ന അഫർമേഷൻ? ആ മുട്ടായി തരാന്ന് പറഞ്ഞാലും മുട്ടായി കൊടുത്തിട്ടില്ലെങ്കിലൊന്നും പ്രശ്നമല്ല. ഈ കുട്ടിയുടെ ഉള്ളിലേക്ക് ആ സാധനം കടന്നുകൂടി. അതുകൊണ്ട് ചുരുക്കത്തിൽ ഇസ്ലാമികമായ പാരന്റിങ്ങിൽ ഏറെ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങളെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ലാഇബുഹും സബ്ആ, 1 മുതൽ 7 വയസ്സ് വരെ കുട്ടികളോടൊന്നിച്ചുകൊണ്ട് കളിക്കണം എന്നാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ലാഇബുഹും സബ്ആ, 7 വയസ്സ് വരെ കുട്ടികളോടൊന്നിച്ച് കളിക്കണമെന്നാണ്. ഇത് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂൽ.